Hi guys, we are my friend.
മോഡലിംഗോ inaugurations അതൊക്കെ I should proudly tell you because എൻ്റെ അടുത്ത് നേരിട്ട് ചോദിച്ചിട്ടുണ്ട്.
എല്ലാവരും ഹാപ്പി അല്ലേ? അപ്പോൾ ഞാൻ കുറച്ച് മുന്നേ നിങ്ങളോട് കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ഈ വീഡിയോയിൽ, നമ്മുടെ
ഇനോഗ്രേഷൻസും
ഇനോഗ്രേഷൻസ് ചെയ്യാൻ വേണ്ടി
ഈ ഒരു
ആ
എന്നെ വിളിച്ചിട്ടുണ്ട്.
ചാനലിൽ ഞാൻ പലവട്ടം സംസാരിച്ച വിഷയമാണ് hemacommittee റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട പല വിഷയങ്ങളും നിങ്ങളോട് സംസാരിച്ചു.
അഗൈൻ ലൈക്ക് I said, എനിക്ക് മെസ്സേജസോ പ്രൂഫോ ഇവർ ആരും എഴുതത്തില്ലല്ലോ, ഫോണിലല്ലേ. എന്നെ ഇനോഗ്രേറ്റ് ചെയ്യുമ്പോൾ അവർ പറയും ഇനോഗ്രേഷൻസിന് വേണ്ടി would you like to, എത്ര കാശ് വേണമെങ്കിലും തരാം, കൂടെ ഇതും കൂടെ ചെയ്ത് കൊടുത്താൽ.
അപ്പോൾ ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇന്ന് ഞാൻ മറ്റേ രഞ്ജിനി Haridas news എയ്റ്റിയിൽ, പിന്നെ ന്യൂസ് എയ്റ്റി കേരളയിൽ ഒരു കാര്യം, ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞൊരു കാര്യമുണ്ട്.
എന്നിട്ട് എൻ്റെ അടുത്ത് ഇങ്ങോട്ട് കുറേ ആക്ടേഴ്സിന്റെ പേര് പറയും, ഇവരൊക്കെ ചെയ്യാറുണ്ട്.
ഈ ഉദ്ഘാടന ചടങ്ങുകളുടെ മറവിലും എന്താണ് ഈ ലൈംഗികമായിട്ടുള്ള എന്താ പറയുക ചൂഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പൊ I was like, listen bro, അവരൊക്കെ ചെയ്തോട്ടെ, അവരെ ഹാപ്പി കൺസെന്റോടെ ആർക്കും എന്തും ചെയ്യാലോ.
മാത്രമല്ല എന്താ പറയുക, ഈ സ്റ്റേജ് ഷോ അങ്ങനെയുള്ള പരിപാടികളായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
You know നമ്മളുടെ പ്രായപൂർത്തിയായ ആർക്കും കൺസെന്റോടെ ചെയ്യാം. That is our personal freedom.
അത് അവിടെയും നടക്കുന്നുണ്ട്. വെറും സിനിമാ മേഖലയിൽ മാത്രമല്ല, അവിടങ്ങളിലൊക്കെ നടക്കുന്നതായിട്ടാണ് അവർ ഈ ഒരു ഇന്റർവ്യൂവിൽ വെളിപ്പെടുത്തുന്നത്.
അവർക്ക് ആഗ്രഹമുണ്ട് അവർ ചെയ്തോട്ടെ. I am not interested in it. ഇതൊന്ന് ഷോസിന് വേണ്ടി നമ്മൾ പുറത്തു പോകില്ലേ,
അപ്പോൾ
ഇവന്റ്സിന്
ഇവന്റ്സിന് വേണ്ടി.
അതൊക്കെ ഞാൻ ഇതിൽ ചേർക്കുന്നുണ്ട്, നിങ്ങളത് കണ്ടു നോക്കണം.
അതിപ്പം സിനിമാ മേഖലയിലാവാം, ഞങ്ങളുടെ സ- ചില ആൾക്കാർ ഈ ഷോസ് ഓർഗനൈസ് ചെയ്യുമ്പം, അഗൈൻ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് മാത്രം ഞാൻ പറയാം. ഒരു പ്രാവശ്യം many many years back many years back ten fifteen years back ten years back, നമ്മൾ ഷോന് പോകുമ്പം ഡാൻസേഴ്സ് ഉണ്ടാവും, സിംഗേഴ്സ് ഉണ്ടാവും, ആക്ടേഴ്സ് ഉണ്ടാവും. ന- നല്ലൊരു ഗ്രൂപ്പ് ഓഫ് ആർട്ടിസ്റ്റ് ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരു പ്രാവശ്യം പോയപ്പം ഞാൻ പൊതുവെ ഇങ്ങനെ പോകുമ്പം ഹോട്ടൽസിൽ ഈ ക്രൂവിൻ്റെ കൂടെ താമസിക്കത്തില്ല. Because എവിടെ പോയാലും എനിക്ക് എൻ്റെ ഫ്രണ്ട്സ് ഉണ്ടാവും, ഞാൻ അവരുടെ വീട്ടിലാണ് താമസിക്കുക. ആൻഡ് ഓൾസോ ഞാൻ അൺകംഫർട്ടബിൾ ആണ് ഈ ആ, ആ, അത്രയും നല്ലൊരു ഇതല്ലെങ്കിൽ നമുക്കറിയാത്ത ആൾക്കാരാണ്. അപ്പം ഞാൻ എൻ്റെ ഞാൻ ഷാർജയിലെ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലായിരുന്നു. ഇവരെല്ലാം അജ്മാനോ അവിടെ എവിടെയായിരുന്നു, ദുബായ്, യു എ ഇ. അപ്പോൾ അവിടെ പ്രാക്ടീസിന് വരുമ്പം എൻ്റെ അടുത്ത് ഡാൻസർ കുട്ടികൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ചേച്ചി രാത്രി റൂമിൽ വന്ന് മുട്ടുന്നുണ്ട്. I was like uh phone വരും. I was like very little scared. I was like, don't answer it എന്ന് പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ തമ്മിലൊരു ചർച്ച, ഞാൻ അവിടെ താമസിക്കാത്തതുകൊണ്ട് ഞാൻ ഫേസ് ചെയ്യുന്നില്ല, മനസ്സിലായില്ലേ? എന്നിട്ട് ഒരു I I will tell you this also. അപ്പോൾ ബേസിക്കലി എന്നിട്ട് ആ ഓർഗനൈസേഴ്സ്, ഇത് ഞാൻ അറിയുന്നില്ല, ഇതിന് മുമ്പ് ഓർഗനൈസർ എൻ്റെ അടുത്ത് വന്ന് Ranjini, sponsors would like to meet you and take you out for lunch, which I thought was okay. എനിക്ക് അങ്ങനെ നമ്മൾ തെറ്റായിട്ടൊന്നും ആലോചിക്കുന്നില്ലല്ലോ.
യാ യാ
അപ്പോൾ ഒരു സ്പോൺസർ വന്നു, ഞങ്ങൾ സംസാരിച്ചു, അദ്ദേഹം ലഞ്ചിന് കൊണ്ടുപോയി. ലഞ്ചിന് കൊണ്ടുപോയിട്ട് ഷോപ്പിംഗ് വല്ലതും ചെയ്യണമെന്ന് ചോദിച്ചു. കുറച്ച് കുട്ടികൾ ഉണ്ട്, നിങ്ങൾക്ക് ട്രൈ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ചെയ്തോളൂ, അല്ലെങ്കിൽ അപ്പ അങ്ങനെ നടന്ന് പിന്നെ അതേ
കണ്ടില്ലേ, ഇതാണിപ്പോൾ രഞ്ജിനി ഇപ്പോൾ ഈ ഇന്റർവ്യൂവിലൂടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എല്ലായിടത്തിലും, അതായത് ഇപ്പോൾ അതാ പറയുന്ന ഈ കഥകിൽ മുട്ടുന്ന സംഭവം എല്ലായിടത്തിലും നടക്കുന്നുണ്ട്. അത് ഈ പറയുന്ന സിനിമ ഇൻഡസ്ട്രിയിൽ മാത്രമല്ല, ഈ പറയുന്ന സ്റ്റേജ് ഷോ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഉദ്ഘാടന മേഖലകളിൽ ക്ഷണിക്കുന്ന പരിപാടി, അതിലൊക്കെ അത് നടക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ ഇപ്പോൾ അവർ പറയുമ്പോൾ പുറത്തു വരും. ഞാനിപ്പോൾ ഇതിനോട് ചേർത്തില്ല, അവർ പറഞ്ഞ കണ്ടല്ലേ നിങ്ങൾ.
മോഡലിംഗോ ഇനോഗ്രേഷൻസ് അതൊക്കെ I should proudly tell you because എൻ്റെ അടുത്ത് നേരിട്ട് ചോദിച്ചിട്ടുണ്ട്.
ഇനോഗ്രേഷൻസും
ഇനോഗ്രേഷൻസ് ചെയ്യാൻ വേണ്ടി എന്നെ വിളിച്ചിട്ടുണ്ട്.
ആ
അഗൈൻ ലൈക്ക് I said, എനിക്ക് മെസ്സേജസോ പ്രൂഫോ ഇവർ ആരും എഴുതത്തില്ലല്ലോ, ഫോണിലല്ലേ. എന്നെ ഇനോഗ്രേറ്റ് ചെയ്യുമ്പോൾ അവർ പറയും ഇനോഗ്രേഷൻസിന് വേണ്ടി വുഡ് you like to, എത്ര കാശ് വേണമെങ്കിലും തരാം, കൂടെ ഇതും കൂടെ ചെയ്ത് കൊടുത്താൽ. അപ്പോൾ എന്നിട്ട് എൻ്റെ അടുത്ത് ഇങ്ങോട്ട് കുറേ ആക്ടേഴ്സിന്റെ പേര് പറയും, ഇവരൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ I was like, listen bro, അവരൊക്കെ ചെയ്തോട്ടെ, അവർ ഹാപ്പി. കൺസെൻറ്റോടെ ആർക്കും എന്തും ചെയ്യാലോ. You know നമ്മളുടെ പ്രായപൂർത്തിയായ ആർക്കും കൺസെൻറ്റോടെ ചെയ്യാം. That is our personal freedom. അവർക്ക് ആഗ്രഹമുണ്ട്, അവർ ചെയ്തോട്ടെ. I am not interested in it. ഇതൊന്ന്. ഷോസിന് വേണ്ടി നമ്മൾ പുറത്തു പോകില്ലേ, അതും ഇവന്റ്സിന് വേണ്ടി, അതിപ്പം സിനിമാ മേഖലയിലാവാം.
ഇവന്റ്സിന്.
ഞങ്ങളുടെ സ- ചില ആൾക്കാർ ഈ ഷോസ് ഓർഗനൈസ് ചെയ്യുമ്പം, അഗൈൻ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് മാത്രം ഞാൻ പറയാം. ഒരു പ്രാവശ്യം many many years back many years back ten fifteen years back ten years back, നമ്മൾ ഷോന് പോകുമ്പം ഡാൻസേഴ്സ് ഉണ്ടാവും, സിംഗേഴ്സ് ഉണ്ടാവും, ആക്ടേഴ്സ് ഉണ്ടാവും. ന- നല്ലൊരു ഗ്രൂപ്പ് ഓഫ് ആർട്ടിസ്റ്റ് ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരു പ്രാവശ്യം പോയപ്പം, ഞാൻ പൊതുവെ ഇങ്ങനെ പോകുമ്പം ഹോട്ടൽസിൽ ഈ ക്രൂവിൻ്റെ കൂടെ താമസിക്കത്തില്ല. Because എവിടെ പോയാലും എനിക്ക് എൻ്റെ ഫ്രണ്ട്സ് ഉണ്ടാവും, ഞാൻ അവരുടെ വീട്ടിലാണ് താമസിക്കുക. ആൻഡ് ഓൾസോ ഞാൻ അൺകംഫർട്ടബിൾ ആണ് ഈ ഓ, ഓ, അത്രയും നല്ലൊരു ഇതല്ലെങ്കിൽ നമുക്കറിയാത്ത ആൾക്കാരാണെങ്കിൽ. അപ്പം ഞാൻ എൻ്റെ ഞാൻ ഷാർജയിലെ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലായിരുന്നു. ഇവരെല്ലാം അജ്മാനോ അവിടെ എവിടെയായിരുന്നു, ദുബായ്, യു എ ഇ. അപ്പോൾ അവിടെ പ്രാക്ടീസിന് വരുമ്പം എൻ്റെ അടുത്ത് ഡാൻസർ കുട്ടികൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ചേച്ചി രാത്രി റൂമിൽ വന്ന് മുട്ടുന്നുണ്ട്. I was like, ഏ ഫോൺ വരും. I was like very little scared. I was like, don't answer it.
അതാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ രഞ്ജിനി പറഞ്ഞ പോലെ സിനിമ ഇപ്പോൾ ഒരു നിങ്ങൾ കേട്ടല്ലോ, സിനിമയിൽ മാത്രമല്ല ഈ പറഞ്ഞ എല്ലാ മേഖലകളിലും ഈ തരത്തിലുള്ള എന്താ പറയുക ചൂഷണങ്ങൾ നടക്കുന്നുണ്ട്, അബ്യൂസ്മെന്റ് നടക്കുന്നുണ്ട്. അപ്പോൾ അത് ഇവിടെയുള്ള ഭരണകൂടം മനസ്സിലാക്കണം. അങ്ങനെയുള്ള എന്താ പറയുന്ന വേട്ടക്കാരാണ് വേട്ടക്കാരെ നിലക്ക് നിർത്തേണ്ട സമയം കഴിഞ്ഞു. നിലക്ക് നിർത്തണം. അത് ഇന്ത്യ സിനിമയായിക്കോട്ടെ, നാടകമായിക്കോട്ടെ, ഏത് മേഖലയായിക്കോട്ടെ, അവരൊക്കെ നിലക്ക് നിർത്തുക തന്നെ ചെയ്യണം. ഞാൻ പറയുന്നത് വേട്ടക്കാരെ മാത്രമല്ല, വേട്ടക്കാരികളുണ്ട്. ഞാൻ അത് പ്രത്യേകം എടുത്തു പറയുകയാണ്, ഇവിടെ വേട്ടക്കാരികളുണ്ട്. ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ചില വേട്ടക്കാരികൾ ഇവിടെ ഇറങ്ങുന്നുണ്ട്. അതും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. വേട്ടക്കാർ മാത്രമല്ല, അതും നോക്കണം. ഈ തരത്തിലുള്ള നിയമത്തിന്റെ പഴുതുകളെ മറയാക്കി വെച്ചുകൊണ്ട് വേട്ടക്കിറങ്ങുന്ന വേട്ടക്കാരികളുമുണ്ട്. അതിനുള്ള ചില ഇൻസിഡന്റുകളൊക്കെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ചിലതൊക്കെ പുറത്തു വരും വൈകാതെ തന്നെ. അപ്പോൾ വേട്ടക്കാരികളായാലും വേട്ടക്കാരായാലും അവരെയൊക്കെ നിലക്ക് നിർത്താൻ ഇവിടെയുള്ള ഭരണകൂടം സ്ട്രോങ് ആയിരിക്കണം, നടപടി സ്വീകരിച്ചേ പറ്റൂ. ഇനി ഇങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ ഒരു മേഖലയിലും. എന്നാലും സംഭവിക്കും, പറഞ്ഞിട്ട് കാര്യമില്ല. എങ്കിലും സംഭവിച്ചാൽ ഉടനടി ആക്ഷൻ എടുക്കാനുള്ള ഒരു മര്യാദ ഭരണകൂടം ഭരണകൂടം കാണിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ.